ഷിരൂർ രക്ഷാദൗത്യം ഒൻപതാം ദിവസത്തിലേക്ക്. പ്രതികൂല കാലാവസ്ഥയിലും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തെരച്ചിൽ നടത്താനാണ് ഇന്ന് പദ്ധതിയിടുന്നത്. ശ്യാം കെ വാര്യർ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്യാം, ഗംഗാവാലിപ്പുഴയുടെ അടിത്തട്ടിൽ അർജുന്റെ ലോറിയും അർജുനും ഉണ്ടോ എന്ന് കണ്ടെത്താനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. പ്രത്യേക സോണാർ സംവിധാനമുള്ള മെഷീനറിയൊക്കെ എത്തിച്ചാണ് പരിശോധനയെന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെയാണ് ഇന്നത്തെ ഒരു തെരച്ചിൽ?
പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഇന്നുള്ളത്. ഒന്ന്, ഈ പറയുന്നത് പോലെ തന്നെ കൂടുതൽ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള പരിശോധന കുറച്ചുകൂടി ശാസ്ത്രീയമായി, അതായത് ഈ നിലവിൽ നമുക്കറിയാം പ്രതിസന്ധി കാലാവസ്ഥയാണ്. ഇന്നലെയൊക്കെ കാലാവസ്ഥ പ്രതികൂലമായത് ശക്തമായ മഴയും ഈ പറയുന്ന ഗംഗാവാലി പുഴയിലുള്ള നീരൊഴുക്ക് അതിശക്തമായതുമാണ് ഇന്നലത്തെ തെരച്ചിൽ. അതായത് നാവികസേനയിലെ മുങ്ങൽ വിദഗ്ധർക്ക് പോലും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു തരത്തിലേക്ക്, അതായത് വലിയ തോതിലുള്ള ഒഴുക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഗംഗാവാലിയുടെ ഈ പറയുന്ന നീളവും വീതിയും ഒക്കെ കൂടിയിട്ടുമുണ്ട്. കാരണം ഇത്രയും വലിയ ഒരു ഡെപ്പോസിറ്റ് അതിൽ വന്നതിന് ശേഷം വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് തന്നെയാണ് അതിലുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് അടിയൊഴുക്കുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇത്തരം അന്വേഷണങ്ങൾ ഒക്കെ അത് തടസ്സം നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കൂടുതൽ സംവിധാനങ്ങൾ, അതായത് ഡ്രോൺ ഉപയോഗിച്ച് ഈ പറയുന്നത് പോലെ തന്നെ മലയ്ക്ക് മുകളിൽ, അതായത് ഒരു ഘട്ടത്തിൽ വരെ എത്തി നിന്ന് അതിൽ നിന്നും ഈ പറയുന്ന റഡാർ ഉപയോഗിച്ച് അന്വേഷണം നടത്താനുള്ള സംവിധാനമാണ്. അതിനുവേണ്ടി പ്രത്യേക സംവിധാനത്തെയും സംഘത്തെയും ഡൽഹിയിൽ നിന്ന് എത്തിക്കാനുള്ള ഒരു നിർദ്ദേശം കർണാടക സർക്കാർ അനുമതി ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അവർ ഇന്ന് ഉച്ചയോടെ എത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് ഒപ്പം തന്നെ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് ഹൈക്കോടതിയുടെ ഇടപെടലാണ്. കർണാടക ഹൈക്കോടതിയിൽ ഇന്ന് കേന്ദ്ര സർക്കാരും കർണാടക സർക്കാരും റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. ഇത്രയും ദിവസം, കഴിഞ്ഞ 8 ദിവസങ്ങളിലായി നടത്തിയ അന്വേഷണ തെരച്ചിലിന്റെ പുരോഗതി, അത് സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും ഇന്ന് കർണാടക ഹൈക്കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹൈക്കോടതി ഈ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം എന്ത് നിലപാട് നിർദ്ദേശം നൽകും എന്നതും ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങളിലാണ് ഇന്ന് ഒരു നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ച് നോക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം തെരച്ചിലൊന്നും ഫലവത്താവാത്ത ഒരവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് 9ാമത്തെ ദിവസവും 3 ജീവന് വേണ്ടി ഈ പറയുന്നത് പോലെ തന്നെ വലിയ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടക്കുന്നത്. ഒപ്പം തന്നെ കൂടുതൽ പേർ മരണപ്പെട്ടിട്ടുണ്ട് എന്ന ആശങ്ക പോലും നിലവിലുണ്ട്. കാരണം ഈ പറയുന്ന ഗംഗാവാലിക്ക് അപ്പുറത്ത് ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലെ പല വീടുകളും ഏതാണ്ട് 8ഓ 9ഓ വീടുകൾ തകർന്നിട്ടുണ്ട്, പൂർണ്ണമായും വാഷ് ഔട്ടായി പോയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അവിടെയുള്ളവരുടെ ജീവൻ ഈ പറയുന്നത് പോലെ തന്നെ അതിന് കൃത്യമായ ഒരു കണക്ക് പോലും ജില്ലാ ഭരണകൂടത്തിന് ഇല്ല എന്നതാണ് ആ വസ്തുത. അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ തന്നെ മണ്ണിനടിയിൽ കൂടുതൽ പേരുണ്ടോ എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട്. ഇക്കാര്യത്തിലെല്ലാം ഹൈക്കോടതിയുടെ ശ്രദ്ധ പതിയും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ പ്രതീക്ഷകൾ ഈ പറയുന്ന വീട്ടുകാർക്കൊക്കെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി തെരച്ചിൽ നടത്തി ഈ പറയുന്ന ലോറിയും അർജുനടക്കമുള്ളവരെ കണ്ടെത്തുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അത് ഇന്നത്തെ ഒരു പകൽ എങ്ങനെ പുരോഗമിക്കുന്നു എന്ന് നമുക്ക് നോക്കിയറിയാം, കണ്ടറിയാം.